വെറും രണ്ടേ രണ്ടാഴ്ച കൊണ്ട് മുടിയൊക്കെ നന്നായിട്ട് വളരാനും അതുപോലെ തന്നെ മുടി കൊഴിച്ചിൽ മാറാനും ഒരൊറ്റ യൂസിൽ നമ്മുടെ എത്ര കഠിനമായുള്ള താരനാണെങ്കിലും അതെല്ലാം മാറാൻ വേണ്ടി ഒരു സിമ്പിൾ ഹെയർ പാക്ക്. ഹെയർ pack ഒന്നും പറയാൻ പറ്റത്തില്ല, ഹെയർ പാക്ക് ഇടാൻ മടിയുള്ളവർക്കും യൂസ് ചെയ്യാൻ പറ്റിയൊരു അടിപൊളി ഹെയർ ഓയിൽ നമുക്ക് എങ്ങനെ തയ്യാറാക്കി എടുക്കാൻ നോക്കാം, വളരെ സിമ്പിളായിട്ട്. അതിനായിട്ട് നമുക്കിവിടെ 7-8 ഉള്ളി എടുക്കാം. ചെറിയ ഉള്ളിയാണ് എടുത്തേക്കുന്നത്. നിങ്ങൾക്ക് സവാള ഉണ്ടെങ്കിൽ സവാള എടുത്താലും മതി. ഒരു മിക്സിയുടെ ജാറിയിട്ട് നന്നായിട്ട് അരച്ചെടുക്കുക. ആദ്യം തന്നെ നന്നായിട്ട് അരയണം കേട്ടോ. ചെറിയ ഉള്ളിയാണ് കൂടുതൽ റിസൾട്ട് എനിക്ക് തന്നേക്കുന്നത് കേട്ടോ. അതുകൊണ്ട് ഈ നന്നായിട്ട് ഇതുപോലെ അടിപൊളിയായിട്ട് അരഞ്ഞിട്ടുണ്ട്. ഈ അരഞ്ഞ ചെറിയ ഉള്ളി നമുക്കൊന്ന് ഇതിൻ്റെ നീര് മാത്രം നമുക്കിതുപോലൊരു പാത്രത്തിലോട്ട് നമുക്കൊന്ന് പിഴിഞ്ഞെടുക്കണം. നിങ്ങൾക്ക് വേണമെങ്കിൽ ചെറിയൊരു അരിപ്പ കൊണ്ടോ അല്ലെങ്കിൽ തുണിയിലോ ഇത് വെച്ചിട്ട് നന്നായിട്ട് ഒന്ന് അരിച്ചെടുത്താലും മതി. ഞാനിവിടെ കൈകൊണ്ട് ഇത് ഇങ്ങനെ അങ്ങ് പിഴിഞ്ഞെടുക്കത്തേ ഉള്ളൂ. നമ്മുടെ മുടിയിലൊരു ശകലമൊക്കെ എന്താണ് നന്നായിട്ട് അരിഞ്ഞത് കൊണ്ട് തന്നെ ശകലമൊക്കെ ഉള്ളി ഇരുന്ന് കഴിഞ്ഞാൽ പെട്ടെന്ന് വെള്ളം ഒഴിക്കുമ്പോൾ അങ്ങ് പോകും കേട്ടോ. അപ്പോൾ വേണ്ട ഇതുപോലെ നന്നായിട്ട് പിഴിഞ്ഞെടുക്കണം കേട്ടോ. അപ്പോൾ ഈ ഒരു ഉള്ളിനീര് നമ്മുടെ തലയോട്ടിയിൽ നന്നായിട്ട് മസാജ് ചെയ്ത് കഴിഞ്ഞുണ്ടല്ലോ നമ്മുടെ മുടിയൊക്കെ നന്നായിട്ട് കിളിർക്കാൻ വേണ്ടിയിട്ടും അതുപോലെ തന്നെ നമ്മുടെ താരനൊക്കെ അടിപൊളിയായിട്ട് മാറാൻ വേണ്ടിയിട്ടും തലയുടെ നല്ലോണം ചൊറിച്ചിലുണ്ടാവും. തല നമ്മുടെ താരൻ കാരണം നന്നായിട്ട് ചൊറിച്ചിലുണ്ടാവും. അപ്പോൾ ആ ചൊറിച്ചിലൊക്കെ പമ്പ കടക്കാൻ വേണ്ടി വളരെ നല്ലതാണ് ഉള്ളിനീര്. പെട്ടെന്ന് തന്നെ റിസൾട്ട് കിട്ടും കേട്ടോ. കഷണ്ടി തലയിൽ നമ്മൾ ഇത് ഉപയോഗിച്ച് നന്നായിട്ട് മസാജ് ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ പെട്ടെന്ന് തന്നെ ഹെയർ ഗ്രോത്ത് ഉണ്ടാവും. അപ്പോൾ നമ്മൾ ഏതെണ്ണയാണ് യൂസ് ചെയ്യുന്നത് ആ എണ്ണയും കൂടെ ഇതിനകത്ത് അല്പം ഒഴിക്കുക, നന്നായിട്ട് മിക്സ് ചെയ്യുക. അപ്പോൾ നിങ്ങൾക്ക് എന്താണ് ഒരു ഹെയർ പാക്കൊക്കെ ഇടാൻ മടിയുള്ളവർക്ക് സിമ്പിളായിട്ട് യൂസ് ചെയ്യാൻ പറ്റും. അപ്പോൾ നിങ്ങളിത് എല്ലാ ദിവസവും ഒന്നും യൂസ് ചെയ്യേണ്ട, ആഴ്ചയിൽ ഒരു 3 പ്രാവശ്യം വെച്ച് യൂസ് ചെയ്താൽ മതി. നല്ല റിസൾട്ടാണ് കേട്ടോ. ചെറിയൊരു വാട ഉണ്ടാവും ഉള്ളിയുടെ, അതൊന്നും വലിയ കാര്യമാക്കണ്ട കേട്ടോ. മുടി വളരണമെങ്കിൽ ചെറിയൊരു സ്മെല്ലൊക്കെ നമ്മൾ സഹിക്കണം കേട്ടോ. അപ്പോൾ വേണ്ട ഇതുപോലെ നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് നമ്മുടെ തലയോട്ടിയിൽ നന്നായിട്ട് മസാജ് ചെയ്യുക. നന്നായിട്ടെന്ന് പറഞ്ഞാൽ നന്നായിട്ട് മസാജ് ചെയ്യുക. എന്നിട്ടൊരു താളി ഉപയോഗിച്ച് നമുക്കിത് വാഷ് ചെയ്ത് കളയാം. നല്ല റിസൾട്ടാണ്. നിങ്ങൾ മൂന്നേ മൂന്ന് ദിവസം യൂസ് ചെയ്താൽ മതി. രണ്ടാഴ്ച കൊണ്ട് തന്നെ ചെറിയ ചെറിയ മുടികൾ കിളിർക്കാൻ തുടങ്ങും കേട്ടോ. അത്രയ്ക്ക് റിസൾട്ടാണിത്. നല്ല റിസൾട്ടായിരുന്നു. നിങ്ങൾ ഏത് ഹെയർ ഓയിലാണോ നിങ്ങൾ യൂസ് ചെയ്യുന്ന ആ ഒരു ഓയിലിനകത്തോട്ട് മിക്സ് ചെയ്ത് വേണം യൂസ് ചെയ്യാൻ വേണ്ടി. ഉള്ളിനീര് മാത്രമായിട്ട് യൂസ് ചെയ്യാൻ. ജലദോഷമുള്ളത് ഒന്ന് ശ്രദ്ധിക്കുക കേട്ടോ.